ഇതാ നല്ല വരട്ടി വര വരണ്ടോണ്ടിരിക്കുകയാണ് അല്ലേ? അടുപ്പിൽ തന്നെ ഇരിക്കുകയാണ് ബീഫ്. ഇതാ ഇതെല്ലാം അമ്മയുടെ റെസിപ്പിയാണോ? ആണല്ലേ? സാമ്പാറും ചമ്മന്തി എല്ലാം ഒഴിച്ചാലേ ആ തിരുവനന്തപുരം സ്വാദ് വരുവുള്ളൂ. ഓ, രണ്ട് കൂട്ടം ചമ്മന്തി ഉണ്ട് അല്ലേ? അതെന്തിട്ടാ? ഓ, സവട പൊട്ടിച്ച് ഒരു ഇച്ചിരി പപ്പടവും ആ സാമ്പാറും ഇച്ചിരി ചമ്മന്തി ഇതെല്ലാം കൂടി ചേർന്ന് കഴിയുമ്പോഴുള്ള ആ ഒരു സ്വാദ് എന്ന് പറഞ്ഞാൽ അതൊന്നൊന്നര സ്വാദാ.
രമനെ അച്ഛനും അമ്മയും കൂടെ നടത്തിക്കൊണ്ടിരുന്നതാ.
ആ
അച്ഛൻ മരിച്ചതിന് ശേഷം പിന്നെ ഞങ്ങളും കൂടെ സഹായിക്കാൻ വേണ്ടി ഞാനും കൂടെ ഉണ്ടായിരുന്നു.
ആ
ഇപ്പോഴമ്മ കിടപ്പായിട്ട് ഒമ്പത് മാസമായി.
മാസായി.
അതിന് ശേഷമാണ് അനിയത്തിയും ചേട്ടനും ഞാനും കൂടെ ആയിട്ട് ഇത് നടത്തിക്കൊണ്ട് പോണത്.
ആ അതാ ചിക്കൻ കറി ഉണ്ട്, കുറച്ചേ ഉള്ളൂ കേട്ടോ, കാരണം ഇവിടെ അത്രയ്ക്ക് ആൾ വരുന്നതനുസരിച്ചിട്ടേ വയ്ക്കുള്ളൂ. ഇതാ കണ്ട, ഇത് നൂറ് രൂപേൻ്റെ ഒരു കോംബോയാണേ. അതായത് ഇങ്ങനെ ഒരു കുറ്റി പുട്ടും ചിക്കൻ കറിയും കൂടെ ചേർത്തിട്ട് നൂറ് രൂപ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് ജി പി ഒ പുളിമൂട് ജംഗ്ഷനാണ്. അതായത് നമ്മുടെ സെക്രട്ടേറിയറ്റിൻ്റെയും ആയുർവേദ കോളേജിൻ്റെയും ഒക്കെ ഒത്ത നടുക്കായിട്ടാണ്. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു തട്ടുകട. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇപ്പം എങ്ങാനും തുടങ്ങിയതാണ്, അല്ല കേട്ടോ, പത്ത് മുപ്പത് വർഷമായിട്ടുള്ള ഒരു തട്ടുകട. ശരിക്കും പറഞ്ഞാൽ അമ്മച്ചിക്കട അങ്ങനെ തന്നെ പറയണം. പക്ഷേ ഇപ്പോൾ അമ്മയുടെ രണ്ട് മക്കളും കൂടെയാണ് കട നടത്തുന്നത്. അപ്പോൾ ഇവിടുത്തെ മോള് ദേവിക അയച്ചൊരു മെസ്സേജാണ്, ഞങ്ങൾ അച്ഛനും അമ്മയും നടത്തുന്ന കടയുടെ ഒരു വീഡിയോ എടുക്കാമോ ചേച്ചി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നല്ല ചിക്കനും ബീഫും ദോശയും തിരുവനന്തപുരം സ്പെഷ്യൽ രസവടയൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവയ്ക്കുന്നത്. അമ്മയായിട്ട് തുടങ്ങിയതാണ് അല്ലേ?
അമ്മയായിട്ട് തുടങ്ങിയത് മുപ്പത് വർഷമായി.
ഏകദേശം എത്ര വർഷമായി കാണും? ആയി. നിങ്ങളുണ്ടോ അപ്പോഴും അമ്മയൊക്കെ ഇവിടെ ചെയ്യുമ്പോൾ?
ആ അപ്പോഴും അമ്മയുടെ കൂടെ ആ ഞാനുണ്ടായിരുന്നു. എല്ലാവരും വരണത് അമ്മയെ അന്വേഷിച്ചാണ് വരുന്നത്.
അമ്മയെ അന്വേഷിച്ചാണ്. ഇപ്പൊ തീരെ നടക്കാനൊന്നും.
ഇപ്പം അമ്മയ്ക്ക് ഒട്ടും നടക്കാനും വെള്ളമൊന്നും കുടിക്കാതെ റേഡിയേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ തീരെ അങ്ങ് കിടപ്പായതുപോലെ ആയിപ്പോയി. ഇപ്പോഴും കിടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങളടുത്ത് പറയും മക്കളെ സഹായിക്കാൻ ഞാനും കൂടെ വരട്ടാം എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ തീരെ വയ്യാതായത് കൊണ്ടാണ്.
എത്ര മണിക്കാ ചേച്ചി ഇവിടെ വന്ന് തുടങ്ങണേ?
ഞങ്ങൾ ഏഴ് മണിയാകുമ്പോൾ ഇവിടെ വരും.
ആ ആ ഇതൊക്കെ എല്ലാം ശരിയാക്കി കഴിഞ്ഞല്ലേ?
പക്ഷെ ഏഴര ആകുമ്പോഴേ എല്ലാം സെറ്റായിട്ട് വരുള്ളൂ. എല്ലാം ശരിയാക്കി വരുമ്പോൾ ഏഴര മണിയാകും.
നമ്മൾ ഇറച്ചിക്കറിയൊക്കെ നമ്മൾ വെച്ചിട്ട് വരും, വെച്ചിട്ടാ വരുന്നത്.
എല്ലാ സാധനവും ഞങ്ങൾ വെച്ചിട്ടാണ് വരും.
ആ ആ ഇനി എത്ര മണിക്ക് ഇവിടെ നിന്ന് അടച്ചിട്ട് പോണേ?
ഇനി ഞങ്ങളൊരു പതിനൊന്നര മണി വരെ ഇവിടെ കാണും.
കാണും. ഞായറാഴ്ച ദിവസം ഉണ്ടോ?
ഞായറാഴ്ച ദിവസം ഇല്ല, ബാക്കി എല്ലാ ദിവസവും.
ഇല്ല. ഈ ചിക്കൻ കറിയും ബീഫ് കറിയും ഒക്കെ എങ്ങനെയാ റേറ്റ്?
ചിക്കൻ കറി ഫുള്ള് നൂറ്റി ഇരുപത്, ബീഫ് നൂറ്റി ഇരുപത് തന്നെയാണ്.
ആ ആ അല്ലാതെ ഒരു കോംബോയും കൂടെ കൊടുക്കുന്നുണ്ട് അല്ലേ?
അല്ലാതെ ചിക്കൻ കറിയും ഒരു കുറ്റി പുട്ടും ചിക്കൻ കറിയും കൂടെ നൂറ് രൂപ.
ആ ആ ശരി.
ഇത് ശരിക്കും ഒരു ടാക്സി സ്റ്റാൻഡാണ് പുളിമൂട് എന്ന് പറയുന്ന ഈ സ്ഥലത്ത്. ആ ടാക്സി സ്റ്റാൻഡിനും ഒരു വലിയ കഥയുണ്ട്. കാരണം ഒരുപാട് വർഷം, പത്ത് നാൽപ്പത്തഞ്ച് അമ്പത് വർഷമായിട്ട് നിലനിൽക്കുന്ന ഒരു ടാക്സി സ്റ്റാൻഡ്. ഇപ്പോൾ അതിനും പുറത്തായിട്ടുണ്ടാവും. നമ്മളോട് പറഞ്ഞ ചേട്ടൻ, ആ ചേട്ടൻ തന്നെ വന്നിട്ട് അത്രയും വർഷം ഇവിടെ ആയി എന്ന് പറയാം. അതായത് മഹാരാജാവിൻ്റെ കാലത്തിലൊക്കെ ഇവിടെ ഓട്ടോ, മറ്റേ എന്താണ് പറയണ, കുതിരവണ്ടി, കുതിരവണ്ടിയും കാളവണ്ടിയും ഒക്കെ ഇങ്ങനെ പാർക്ക് ചെയ്യുന്ന അന്ന് അതാണല്ലോ, അന്ന് ടാക്സി ഇല്ലല്ലോ. അങ്ങനെയുള്ള സമയം തുടങ്ങി ഇതൊരു സ്റ്റാൻഡായിരുന്നു. അപ്പോൾ ഇപ്പോഴും കുറച്ച് ആളുകൾ ഇപ്പോഴും ഉണ്ട് അതിൽ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ചരിത്രം കൂടി ഈ ഒരു സ്ഥലത്തിനുണ്ട് എന്ന് പറയാം. അപ്പോൾ തിരുവനന്തപുരം സ്പെഷ്യൽ ദോശ, ചമ്മന്തി, രസവട, പപ്പടം, ഇനി ഓംലേറ്റ് വേണമെങ്കിൽ അതും കൂടെ ഉണ്ട്. എനിക്ക് വേണ്ടാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഇതേ മേടിച്ചിട്ടുള്ളൂ. ആ വേറൊരു രസം പറഞ്ഞുതരാം. നമ്മളിവിടെ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ പാലക്കാട് നിന്ന് കുറച്ച് പേര് ഇവിടെ ട്രെയിനിങ്ങിന് വന്നേ. അപ്പോൾ ഈ തിരുവനന്തപുരത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തുനിന്നും ഈ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെ ട്രെയിനിങ് അല്ലെങ്കിൽ എന്തെങ്കിലും പഠിക്കാൻ, ഇപ്പോൾ U P S C civil service ഒക്കെ പഠിക്കാൻ വരുന്ന ആളുകൾ മെജോറിറ്റിയും ഈ ഒരു ഏരിയ കേന്ദ്രീകരിച്ചാൽ നിൽക്കാം. അപ്പോൾ അങ്ങനെ വന്ന കുറച്ച് ആളുകൾ ഇവിടെ കഴിക്കാൻ വന്നു. അപ്പോൾ അവർ വന്നിട്ട് ഈ രസവടയൊക്കെയാണ് അവർ മേടിക്കുന്നത്. അപ്പോൾ അവരെല്ലാവരും നമ്മളെ വീഡിയോ കാണുന്നവരാണ്. വീഡിയോയിലൊക്കെ നമ്മൾ സ്ഥിരം കാണിക്കുന്ന ഒരു സംഗതിയാണല്ലോ. അങ്ങനെ കഴിച്ചേച്ചിപ്പോൾ പോയി ഇവിടെ നിന്ന്. അവർ രാത്രിയിലത്തെ അമൃതയ്ക്ക് പോകാൻ വേണ്ടി പോയി. ഞാൻ പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ. അത് ഇതെല്ലാം കൂടി ചേർന്ന് കഴിയുമ്പോഴുള്ള ആ ഒരു സ്വാദ് എന്ന് പറഞ്ഞാൽ അതൊന്നൊന്നര സ്വാദാണ്. അപ്പോൾ അതേ പുട്ടും ചിക്കൻ കറിയും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി മേടിച്ച് കേട്ടോ. പിന്നെ ഇവർ കഴിച്ചോളും. ഞാൻ സൈഡിൽ നിന്ന് ഇച്ചിരി എടുത്ത് കഴിച്ച് നോക്കട്ടെ. ഉം. കൊള്ളാം. നല്ല ഇങ്ങനെ വെന്ത് വെന്ത് നല്ല പരുവം. പക്ഷേ ചിക്കൻ കറിയൊക്കെ എന്ന് വെച്ചാൽ വലിയൊരു ബൾക്ക് ക്വാണ്ടിറ്റി ഒന്നുമില്ല, കുറച്ചേ ഉണ്ടാക്കി കൊണ്ടുവരണുള്ളൂ. ദോശയും ചമ്മന്തി രസവടയ്ക്കാണ് ഇവിടെ ആൾ വരുന്നത് കൂടുതൽ. അപ്പോൾ അത് കാരണം ഇപ്പോൾ ഇത് എട്ട് മണി എട്ടരയൊക്കെ ആകുമ്പോഴേക്ക് ചിക്കൻ കറി തീർന്നു. ബീഫ് ഇരിക്കുന്നുണ്ട്, ചിക്കൻ കറി തീരാൻ തീരാനായി, ലാസ്റ്റ് ഉള്ള ആ ഒരു ഇതിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇനി കുറച്ചധികം ആളൊക്കെ വരുവാണെങ്കിൽ അവരതിനനുസരിച്ച് ഉണ്ടാക്കി വെക്കും. ഇന്ന് ഔട്ടർ കൊടുക്കാൻ എൻ്റെ കൂടെ കുറേ ആളുകളുണ്ട് കേട്ടോ. ഇത് ദേവിക, ഇത് അനു, ഇത് ദർശന. അപ്പോൾ ഇവർ രണ്ടുപേരും ഒരാൾ Plus one plus വണ്ണും ടെൻത്തിലുമാണ്.
ഞാൻ plus one.
ദേവിക പി ജിയുടെ അഡ്മിഷനൊക്കെ കഴിഞ്ഞ് പഠിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ എന്നെ ഇവരെ കാണിച്ചു തന്നെന്ന് വെച്ചാൽ എനിക്ക് മെസ്സേജ് അയച്ച ആളുകൾ ഇവരാണ്. ഇങ്ങനെ ഒരു ചെറിയ തട്ടുകടയുണ്ട്, അമ്മൂമ്മ നടത്തിക്കൊണ്ടിരുന്നു, ഇപ്പോൾ അച്ഛനും അമ്മയൊക്കെ കൂടി നടത്തുക, വരുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെയുള്ള കൊച്ചുങ്ങൾ ഇങ്ങനെ മെസ്സേജ് അയക്കുമ്പോൾ. കാരണം ചിലയിടത്ത് ഞാൻ മുന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ന- എൻ്റെയൊക്കെ ചെറുപ്പത്തിലൊക്കെ നമുക്കൊക്കെ ഭയങ്കര, എൻ്റെ അച്ഛനൊക്കെ ഈ കൂലിപ്പണിക്കൊക്കെ പോകുന്നത്. അപ്പോൾ എവിടെയെങ്കിലൊക്കെ അച്ഛനിങ്ങനെ കൂലിപ്പണിക്കാൻ പോണേന്നൊക്കെ പറയുമ്പോൾ അന്ന് നമുക്ക് അറിഞ്ഞൂടല്ലോ, അങ്ങനെ നമുക്കതൊക്കെ ഭയങ്കര ആ, അന്തസ്സ് കുറവോ എന്തൊക്കെയോ ഒരു മടിയാണ് ഫ്രണ്ട്സിന്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അച്ഛനമ്മമാരൊക്കെ ജോലിയുള്ളവരൊക്കെ ആകുമ്പോൾ എൻ്റെ അച്ഛൻ മാത്രം അങ്ങനെ. പക്ഷേ ഇപ്പോഴത്തെ തലമുറയിലെ പിള്ളേർക്ക് അതില്ല. ഇവർ ഭയങ്കര പ്രൗഡായിട്ടാണ് എൻ്റെ അടുത്ത് അത് പറയുന്നത്. ഇപ്പോഴത്തെ എല്ലാ കുട്ടികളും എനിക്ക് ഭയങ്കര ഈ ന്യൂ ജെന്നെ പറ്റിയിട്ട് നമ്മൾ കുറേ പറയും, അവർ ഫോണിൽ കളിക്കും, അവരത് ചെയ്ത് ചെയ്തെന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഭയങ്കര റെസ്പെക്ട് ചെയ്യുന്ന കുട്ടികളാണ് ഇപ്പോഴത്തെ തലമുറ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കൂടിയുള്ളതാണ് ഇവരെയും കൂടി കാണിച്ചു തന്നത്. അപ്പോൾ location G P O Pulimoodu G P ഒൻ്റെ തൊട്ടടുത്താണ്. സെക്രട്ടേറിയറ്റിൽ നിന്ന് വരികയാണെങ്കിൽ ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ ഇവിടേക്കുള്ളൂ. ഇന്നത്തെ കാഴ്ചകൾ അവസാനിപ്പിക്കുക. പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരാം.